അറിഞ്ഞ വിശേഷം എന്താ വിശേഷം? അപ്പ അറിഞ്ഞില്ലേ?
ഏതു കാട്ടുജീവിയും നാണിച്ചു പോകുന്ന ക്രൂരത കണ്ട് ഈ നാടിന്റെ മനസാക്ഷിക്കുണ്ടായത് ആഴത്തിലെ മുറിവാണ്, ബ്രെയിൻ ഡെത്താണ്.
കലിപ്പ് തീരുണ്ടോ ദൈവമേ? അവന്റെ മോന്ത കണ്ടില്ലേ? ഈ എരുമയെ കൊണ്ട് ചവിട്ടിപ്പിക്കുക വേണ്ട.
ഇരുപത്തിമൂന്നുകാരിയെ പിഴിഞ്ഞ് പഴന്തുണി പോലെയാക്കി തല തകർത്ത ചോരപ്രളയത്തിൽ പാളത്തിൽ റേപ്പ് ചെയ്ത് കൊന്നുകളഞ്ഞ പാഴു ജന്മം പിന്നീട് പോലീസിനോട് പറയുന്നുണ്ട്, സാറേ വഴിവക്കിൽ പായസം കിട്ടിയാൽ കുടിക്കാതങ്ങ് പോകാമോ?
ഇന്ന് വരെ ദൈവത്തിന് നിരക്കാത്തൊരു വർത്താനം പറയാത്ത നാവായി, എന്നാലും നിന്നെ അത് വിളിക്കാതെ എന്റെ ചൊറിച്ചിൽ മാറത്തില്ല. എടാ കള്ള പൊലയാടി മോനെ.
ഓർത്താൽ ഇപ്പോഴും അടിച്ചു മോന്ത പൊളിക്കേണ്ട കൈത്തരിപ്പാണ്.
പൊന്നു മോനെ, ഈ മുത്തശ്ശിയുടെ മുഖത്തൊന്ന് നോക്കടാ.
എന്തേ
ആ മനുഷ്യവിരുദ്ധ തെമ്മാടി ഈ നമ്പർ വൺ കേരളത്തിലെ നമ്പർ വൺ സുരക്ഷാ ജയിൽ ഭേദിച്ച് തളാപ്പിലെ ഒരു നഗരത്തിൽ കൂടി നെഞ്ചുവിരിച്ച് നടന്നെങ്കിൽ, പിന്നീട് മാധ്യമങ്ങളോട് അശ്ലീലാംഗ്യം കാണിച്ചെങ്കിൽ അത് ആ സിസ്റ്റം പരാജയത്തിൽ അവന്റെ ഒടുക്കത്തെ കോൺഫിഡൻസ് ആണ്.
ഏതോ തന്തയില്ലാത്ത അന്തേവാസി ചെയ്ത കുറ്റത്തിന് ശിക്ഷ അനുഭവിക്കേണ്ടി വന്നത് ഞാനാണ്.
ഇനിയും ഞാൻ ചാടും, പോലീസെ തടുക്കാമെങ്കിൽ തടുക്കണോ എന്നാണ് ആ വെല്ലുവിളി.
എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട, ഇത്രയൊക്കെ വരുത്തി വെച്ചിട്ട്.
ഈ നാട് ജാഗ്രതപ്പെട്ടതുകൊണ്ടാണ് ചില പി ആർ ദുരന്ത പ്രവാചകന്മാർ ആഴ്ചയ്ക്ക് അറുന്നൂറ് വട്ടം മാധ്യമ ക്ലാസ് എടുക്കുന്ന അതേ മാധ്യമ ജാഗ്രത കൊണ്ടാണ് ആ കാളകൂടം അകത്തായതല്ലാതെ കാക്കിത്തൊപ്പിയിലെ പുന്തൂവൽ എന്നൊക്കെ പറഞ്ഞ് ബി ജി എം ഇട്ട് തള്ളൽ അല്പത്തരമാണ്. ഏമാന്മാരെ നാണമുണ്ടോ? അരക്കഴഞ്ചിന് വേണ്ടേ ഉളുപ്പ്?
ഈ കാക്കി കുപ്പായ ഊരി വെച്ച് സലാം പറഞ്ഞ് പോകണം സാറേ.
ഇതേ സിസ്റ്റം പരാജയത്തിൽ ഒരു പാതകി, ഒരു ചെന്താമര ജാമ്യത്തിലിറങ്ങി ഒന്നല്ല രണ്ടുപേരെ പിന്നെയും കഴുത്തറുത്ത് കൊന്ന് കാട് കയറി അധിക നാളാവും മുൻപ് വെറുക്കപ്പെട്ടവൻ ഒറ്റക്കയ്യൻ തെമ്മാടി അങ്ങേയറ്റം ആസൂത്രണത്തിൽ കമ്പിയർത്ത് ആകാശക്കോട്ടയിൽ തൂങ്ങിയിറങ്ങിയെങ്കിൽ വിളിക്കേണ്ടത് പരാജയമെന്നല്ല.
ഏതായാലും വലിയ മാനക്കേടായി.
ഒറ്റപ്പെട്ട നൂറ് നൂറ് അനാസ്ഥകളിൽ ആ സിസ്റ്റം നിരന്തരം ദുരന്തമാണ്, മഹാദുരന്തമാണ്, നാണം കെട്ട തോൽവി.
എന്റെ തൊഴിലിനോടുള്ള ആത്മാർത്ഥയാണ് ഇവർ ചോദ്യം ചെയ്തിരിക്കുന്നത്. ഗ്യാസ് എന്ന് വെച്ച ഒരു സിലിണ്ടർ പോലെയാണ് ഇപ്പൊ എന്റെ മനസ്സ്.
ആ സാത്താന്റെ പുത്രൻ ഈ ഉപ്പ് വെച്ച കലം പോലെ ദ്രവിച്ച് മുണ്ടക്കോലെടുത്ത സിസ്റ്റത്തിന്റെ സത്യസാക്ഷ്യം ആഭ്യന്തര വകുപ്പെ, ആ നക്ഷത്രപ്പെരുക്കത്തിൽ കാക്കിയിട്ട മേലാളന്മാരെ, ഗോവിന്ദച്ചാമിയിട്ട നാണക്കേടിന്റെ ഉപ്പ് അട്ടിയറിഞ്ഞു വീണത് ഇരുമ്പറക്കല്ല, നിങ്ങളുടെയൊക്കെ ഉച്ചയ്ക്കാണ്.
നാട്ടുകാരുടെ ഭാഗ്യദോഷം, അല്ലാതെ എന്ത് പറയാനാ അല്ലേ സാറേ?
അവന് ചാടുന്നത് കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ വേണ്ടി മാത്രമാണ്. എന്തായാലും soumya യുടെ അമ്മ അവിടെ ഇരിക്കേണ്ടതിൽ പറയാൻ പറ്റുമെന്ന് അറിയില്ല. ഞാനിവനെ പിടിച്ച സമയത്തൊക്കെ ഇവൻ പറഞ്ഞ കാര്യങ്ങൾ അങ്ങനെയാണ്. കാരണം എന്നോട് പറയുന്നത്, സാർ ഇതൊക്കെ കണ്ടിട്ട് ആരെങ്കിലും പാൽപ്പായസം കണ്ടിട്ട് ഇട്ടെറിഞ്ഞ് പോരാ.
ഇവനെയൊക്കെ വള്ളിച്ചൂടിൽ അടിക്കാൻ ഇവിടെ ആളില്ലാഞ്ഞിട്ടാ.
വീണ് തല പൊളിഞ്ഞ് പത്തിരുപത്തിനാല് പല്ലുകളൊക്കെ നഷ്ടപ്പെട്ട് മൃദുപ്രായമായിട്ട് ഇരിക്കുന്ന ഒരു സ്ത്രീയെ, ഒരു പെൺകുട്ടിയെയാണ് ഇത്തരത്തിൽ അവൻ ക്രൂരമായി പീഡിപ്പിച്ചത്.
ഇത് വലിയ തിന്മയാണ്.
മാത്രമല്ല ഇവൻ ഇവന് ടീച്ചർ അവന് ഡോക്ടറോട് പറഞ്ഞത് അല്ലെങ്കിൽ ഞങ്ങളോടും പറഞ്ഞതൊക്കെ, ഇവൻ ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ഒരു പെൺകുട്ടിയെ അല്ലെങ്കിൽ ഒരാണിനെ ഭോഗിക്കണം, മദ്യം കഴിക്കണം, മയക്കുമരുന്ന് കഴിക്കണം.
അയ്യേ, വൃത്തികെട്ട ഏർപ്പാട്.
ഇത്തരമൊരു സ്വഭാവമുള്ള മാത്രമാണ് ഇവൻ ഇത് ഇതിനു വേണ്ടി മാത്രം ജീവിക്കുന്നവനാണ്.
നിന്റെ പണി ഇതാണോടാ?
അവന് ബിരിയാണി വേണമെന്നൊരു പരാതി കൊടുത്തു.
അവന് കഴിക്കാൻ ബിരിയാണി വേണം എന്നുകൊണ്ട് പരാതി കൊടുത്തു. അവന് ക- അവന് ജയിലിൽ കള്ളും പെണ്ണും കിട്ടാത്ത പ്രശ്നമായിരുന്നു അല്ലേ?
അതെ, ഇത് തല്ലുകൊള്ളുമ്പോ ശരിയാകുന്ന വട്ട.
അവൻ ജയിലില് ജയിലിലെ ബിരിയാണി കിട്ടാത്തതിന്റെ പേരിൽ ജയിലിലെ ഉപകരണങ്ങൾ തല്ലി തകർത്തതിന് അവന്റെ പേരിൽ P D P P case എടുത്തിട്ട് ആ കേസിൽ അവനെ മൂന്ന് മാസത്തോളം ശിക്ഷിച്ചു എന്നാണ് ഞാൻ അറിയുന്നത്.
ശരിയായിട്ട് അടുപ്പിലൊന്ന് ഊതാൻ അറിയോ നിനക്ക്? എന്താണ് നിന്റെ യോഗ്യത? പാടുവിട്ടിക്കരുത്.
ഇവൻ ഞങ്ങളോട് പറഞ്ഞത് അവന് ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ഒരു പെണ്ണിനെ അല്ലെങ്കിൽ ഒരു ചെക്കനെ ഭോഗിക്കാൻ കിട്ടണം, അല്ലെങ്കിൽ മദ്യം വേണം. ഇത് നിങ്ങൾക്ക് തന്നൂടെ, എന്നാൽ ഞങ്ങൾ ഇങ്ങനെ ഇത്ര കുറ്റകൃത്യങ്ങളൊക്കെ ചെയ്യൂ എന്നാ പറഞ്ഞത്.
ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് ജീവിച്ചോ.
അങ്ങനെ നിങ്ങൾ ജീവിക്കാൻ ഞങ്ങൾ സമ്മതിക്കൂല. സമ്മതിക്കോ? ഇല്ല.
അപ്പൊ ഇതും ഇതിലപ്പുറം ചെയ്യാൻ പ്രാപ്തനാണ് അവൻ.
അത് രാഘവൻ പറഞ്ഞത് വാസ്തവം. രാഘവൻ പറഞ്ഞത് വാസ്തവം.
ചർച്ചയിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഗോവിന്ദച്ചാമിക്ക് ജയിൽ ഏഹ്, ചാടാൻ വേണ്ടി കഴിഞ്ഞിരിക്കുന്നത് ജയിൽ വകുപ്പിൻ്റെ അനാസ്ഥ കൊണ്ടും അല്ലെങ്കിൽ ആരുടെയൊക്കെയോ സഹായം കൊണ്ടുമാണെന്ന് സ്ഥാപിക്കാനാണ്. കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് ഇവിടെ ട്വൻറ്റി ഫോർ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് പറഞ്ഞ് മറ്റ് വിശദാംശങ്ങളിലേക്ക് ഞാൻ വരാം.
ഇവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി. ഇവനിതിലെന്തോ കൈയുണ്ട്. ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
കൊച്ചു കൊച്ചു ഏഹ്, പോരായ്മകൾ, തീർച്ചയായിട്ടും ചില യാദൃച്ഛിക സംഭവങ്ങൾ, അതിനെ ഏഹ്, പർവ്വതീകരിച്ച് അതിലെ ഉള്ളടക്കത്തെ ആകെ വിശദീകരിച്ച് അത് വെച്ചുകൊണ്ട് ജനറലൈസ്
വയസ്സിന് മൂത്തവരാട് പോലും ഇതുപോലത്തെ നെകളിച്ച വർത്താനേ പറയും.
കോട്ടയത്ത് ആശുപത്രിയുടെ കെട്ടിടം, ഒരു പഴയ കെട്ടിടം മറിഞ്ഞു വീണ് ഒരാൾ മരിച്ചപ്പോൾ കേരളത്തിലെ ആശുപത്രികളാകെ തന്നെ വെന്റിലേറ്ററാണ് സ്ഥാപിക്കാൻ അതെങ്ങനെ ഉപയോഗിച്ചു എന്നുള്ളത് കണ്ടതാണ്.
നിനക്ക് വിദ്യാഭ്യാസമേ ഉള്ളൂ, വിവരമില്ലെന്ന് ഇപ്പൊ എനിക്ക് മനസ്സിലായി.
ഇലക്ട്രിസിറ്റി തട്ടി ഒരു ച- ഒരു കുട്ടി മരിച്ചപ്പോൾ അതിനുപയോഗിച്ചുകൊണ്ട് എങ്ങനെയാണ് കേരളത്തിലെ വൈദ്യുതി വകുപ്പാകെ തകരാറാണെന്ന് സ്ഥാപിക്കാൻ നിങ്ങൾ ശ്രമിച്ചതെന്നുള്ളത് കേരളം കണ്ടതാണ്.
ഇവര് തന്നെ അതിന്റെ സോക്കേടാ.
ഇതിന് മരുന്നില്ല.
യൂത്ത് കോൺഗ്രസ് ആംബുലൻസ് തടഞ്ഞ് ഒരു ചെറുപ്പക്കാരൻ മരിച്ചപ്പോൾ നിങ്ങൾക്ക് ജീവന്റെ മേലെയാണ് പ്രശ്നമെങ്കിൽ അത് ചർച്ചയാവേണ്ടതാണ്. നിങ്ങൾക്ക് ചർച്ചയാവില്ല. എന്തുകൊണ്ടെന്നാൽ കേരളത്തിൽ ഏഹ്, യാദൃച്ഛികമായി ഉണ്ടാകുന്ന സംഭവങ്ങളെ ഉൾപ്പെടെ പർവ്വതീകരിച്ച്
സ്വന്തം കഴിവുകേട് മറയ്ക്കാൻ ഉപകരണങ്ങളിൽ പഴിചാരുക,
അത് ജനറലൈസ് ചെയ്യുക എന്ന് പറയുന്ന പണിയാണ് നിർഭാഗ്യവശാൽ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഞാൻ ജസ്റ്റ് ഇടപെടുകയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് യാദൃശ്ചികം എന്ന വാക്ക് ഉപയോഗിച്ചോളൂ. കൊച്ചു കൊച്ചു സംഭവങ്ങൾ എന്ന് പറയല്ലേ മാഷെ?
പറഞ്ഞത് കേട്ടോടാ, അന്തസ് വേണോടാ അന്തസ്.
ഒരു പാവം പതിമൂന്ന് എട്ടാം ക്ലാസ്സുകാരൻ സിസ്റ്റം അനാസ്ഥയിൽ കയറി മരിച്ചു പോകുന്ന ചെ- കൊച്ചു കൊച്ചു സംഭവം അങ്ങനെ പറയല്ലേ മാഷെ? തെറ്റാണ്.
ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചൊന്നും പറഞ്ഞല്ല, ഞാൻ ചുമ്മാ പറഞ്ഞ.
എന്നെ എനിക്ക് പറയാനുള്ള കാര്യം പത്ത് മിനിറ്റ് പറയാൻ പിന്നെ അനുവദിക്കുമെങ്കിൽ മാത്രമേ ഞാൻ നിങ്ങളുടെ ചർച്ചയ്ക്ക് ഇരിക്കുന്നു.
നമ്മൾ സഹിച്ചേ പറ്റും. അതെ അതെ.
നിങ്ങൾ പറയുന്ന കാര്യം സ്ഥാപിക്കാൻ എന്നെ ഉപയോഗിക്കേണ്ട കാര്യമില്ല. ഇവിടെ സി പി എമ്മിന് പ്രതിനിധിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയാൻ അനുവദിക്കണം.
എന്നാ പറഞ്ഞു തൊലക്കടോ, മനുഷ്യന് വേറെ പണിയുണ്ട്.
നിങ്ങൾക്ക് തെറ്റാണെന്ന് തോന്നാം. ഇത് നിങ്ങൾക്ക് വേണ്ടിയല്ലല്ലോ ഞാൻ പറയുന്നത്, കേരളത്തിലെ പ്രേക്ഷകർക്ക് വേണ്ടിയല്ലേ. അതുകൊണ്ട് എന്നെ പറയാനുള്ള കാര്യങ്ങൾ അഹ് പറയാൻ അനുവദിക്കണം.
നിന്റെയൊക്കെ കോപ്രായത്തിന് തൂങ്ങാൻ വേറെ ആളെ നോക്കി.
ഗോവിച്ച Govindachamy എന്ന് പറയുന്ന ഈ കേരളമാകെ വെറുക്കുന്ന, കേരളത്തിൽ ഏതൊരു മനുഷ്യനും നേൽ കയ്യിൽ കിട്ടിയാൽ കൊല്ലണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കൊടും ക്രിമിനൽ.
അതന്നെ ഏതന്നെ അവൻ പറഞ്ഞ നേരാ.
അയാളുടെ പോരായ്മകളെ സംബന്ധിച്ച് അയാൾ എന്തുകൊണ്ട് വെറുക്കുന്നു എന്ന കാര്യം പറയാനാണല്ലോ ഇരുപത് മിനിറ്റ് കാര്യം നിങ്ങൾ ഉപയോഗിച്ചത്. യഥാർത്ഥത്തിൽ ഏഹ്, നിങ്ങൾ എന്തിനു വേണ്ടി അത് ഉപയോഗിക്കുന്നത്?
ഇതൊരു നടക്ക് പോണ മാതിരില്ല.
ആ സംഭവത്തെ സെൻസേഷണലായി കൊണ്ടുവന്ന് ഗോവിന്ദചാമിയെ രക്ഷപ്പെടുത്താൻ ആഭ്യന്തര വകുപ്പ് സഹായിച്ചിരിക്കുന്നു. ഈ കുറ്റം സ്ഥാപിക്കാൻ വേണ്ടി.
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?
ഞാൻ ചോദിക്കട്ടെ, ഇപ്പോ ഓരോ സംഭവങ്ങളെയും കൃത്യമായിട്ട് പറയാൻ വേണ്ടി കഴിയുമെങ്കിൽ ഈ കേരളത്തിലെ പിന്നെ ജയിലുകളിലെ മുപ്പത്തിനാല് പേര് ഇപ്പോൾ വധശിക്ഷ വിധിച്ച് തടവുകാരായിട്ട് നിൽക്കുന്നുണ്ട്.
എന്നാൽ ഈ ഉതുപ്പ് പ്രസിഡന്റിന് ഇതെന്നാ പറ്റിയേ?
ആയിരത്തി എണ്ണൂറ്റി എൺപത് പേര് ജീവപര്യന്തം തടവിൽ ശിക്ഷിക്കപ്പെട്ട് നിൽക്കുന്നുണ്ട്. അവരെല്ലാം ഇതുപോലെ ആളുകളെ കൊന്നവരാണ്, ബലാത്സംഗം നടത്തിയവരാണ്, അതുപോലെ ഒട്ടനവധി ക്രൂരകൃത്യങ്ങൾ ചെയ്തിരിക്കുന്ന ആളുകളാണ്.
സംഗതി ആകെ പെശകാണല്ലോ ശ്രീരേട്ടാ.
അവർക്കെല്ലാം ഓരോരുത്തരുടെയും സംഭവങ്ങളെ സംബന്ധിച്ച് പറയാനാണെങ്കിൽ ഇത്തരം ഒരുപാട് കാര്യങ്ങൾ അവരെ സംബന്ധിച്ചെല്ലാം പറയാനുണ്ടാവും. നിങ്ങൾ ഗോവിന്ദച്ചാമിയുടെ തെറ്റുകളെ സംബന്ധിച്ച് പറഞ്ഞ് ഇതെല്ലാം ന്യായീകരിക്കുന്ന ആരോ ആണ് ഈ കേരളത്തിലെ ഭരണക്കാർ. ഇത് സ്ഥാപിക്കാനാണല്ലോ നിങ്ങൾ ശ്രമിക്കുന്നത്.
മനസ്സിലാക്കി കളഞ്ഞല്ല
പിന്നെ. അപ്പോ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ഇവിടെ യു ഡി എഫിന്റെ ഭരണകാലത്ത് രണ്ടായിരത്തി പതിമൂന്നിലും അതുപോലെ പതിനൊന്നിലും ജോസ്, ചന്ദ്രൻ, മണികണ്ഠൻ, ജയാനന്ദൻ, പ്രകാശ് ഇവര് ജയിൽ ചാടിയ ആൾ. അത് തിരുവനന്തപുരം ജയിലിൽ നിന്നാണ്.
ആരുടെയെങ്കിലും ഒക്കെ പുറത്ത് കുതിര കയറാൻ തുടങ്ങുന്ന അസുഖമുണ്ടല്ലോ, അത് നിങ്ങൾക്ക് ഈയിടെ വളരെ കൂടുതൽ.
ഒരുപാട് ആളുകൾ തടവിയാടിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്കറിയാലോ. ചാൾസ് ശോഭാ ശോഭാരാജ് പഞ്ചാബിലെ മുഖ്യമന്ത്രിയെ കൊന്ന കേസിനകത്തുള്ള പ്രതി ജഗ്താർ സിംഗ് പവാർ, അതുപോലെ തന്നെ ഫൂലൻ ദേവിയെ കൊന്ന കേസിലെ ഷേർ സിംഗ് റാണ, അതുപോലെ നട്വർലാൽ, ഇവരെല്ലാം ഇന്ത്യയിൽ ജയിലിയാടിവരാണ്. അവർക്കെല്ലാം ഈ പറയുന്ന കള്ളു കൊടുത്തിട്ടോ മദ്യം കൊടുത്തിട്ടോ ബിരിയാണി കൊടുത്തിട്ടൊന്നും ആയിരിക്കില്ലല്ലോ. അപ്പോ ജയിലിനകത്ത് നടക്കുന്ന ഒരു തെറ്റായ കാര്യം, നടന്ന ഒരു തെറ്റായ കാര്യം, ആ തെറ്റായ കാര്യം എന്തുകൊണ്ടുണ്ടായി, അത് ഇനി ആവർത്തിക്കാതിരിക്കാൻ എന്തു ചെയ്യണം എന്നതിനെ സംബന്ധിച്ച് നടത്തുന്ന ചർച്ചയ്ക്ക് പകരം
നീയൊക്കെ എന്താണടാ
ഇദ്ദേഹത്തിന്റെ ഇദ്ദേഹം ഇന്ന ആളാണെന്ന് സ്ഥാപിച്ച് അയാളെ ചാടി പോകാൻ വേണ്ടിയിട്ട് എന്തോ എൽ ഡി എഫുകാർ ഈ ഗവൺമെന്റ് അനുവദിച്ചു എന്നൊക്കെ പറയുന്നത് ശരിയായിട്ടുള്ള കാര്യമല്ല.
നമ്മുടെ ഗവൺമെന്റ് എന്തൊക്കെ ജനങ്ങൾക്ക് കൊടുത്തു?
കൂടുതലും വാഗ്ദാനങ്ങളാ കൊടുത്തത്.
ഈ സംഭവം ഉണ്ടായപ്പോൾ തന്നെ വളരെ കൃത്യമായിട്ട് ജയിൽ മേധാവി ബൽറാം കുമാർ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് മൂന്ന് ഉദ്യോഗസ്ഥരെ പ്രാഥമിക അന്വേഷണത്തിന് മേലെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു.
അങ്ങനെ പറയരുത് സാർ.
പിന്നെ എങ്ങനെ പറയണം? ഞാൻ നമ്മുടെ പാർട്ടിയുടെ ഇമേജ് വർദ്ധിപ്പിക്കാൻ വേണ്ടി ആലോചിക്കുമ്പോ
അതെന്തോ മാർക്സിസ്റ്റുകാർ എന്തോ കാര്യം ചെയ്യുകയാണ് എന്ന് പറഞ്ഞ് ഇതെല്ലാം മാർക്സിസ്റ്റുകാരുടെ മേൽ കെട്ടിയേൽപ്പിക്കേണ്ട കാര്യം എന്താ?
എന്താ ഇത്? എന്തിനാ കരയുന്നേ?
അല്ല, അതിനെന്ത് ചെയ്യും ഇൻസ്പെക്ടർ?
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.